മലപ്പുറത്തെ കുറ്റം പറയുന്നവര് ഈ വീഡിയോ ഒന്ന് കണ്ടോളിട്ടാ, നിങ്ങളെ കുരുപൊട്ടലിന് കുറച്ചൊരാശ്വാസം കിട്ടും. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നിങ്ങളുടെ ഒരു ലൈക്ക്, ഷെയർ, കമന്റ് ഇതൊക്കെയാണ് എനിക്കുള്ള സപ്പോർട്ട്. അപ്പോൾ ഒരു പിശുക്കും കാണിക്കാതെ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മലപ്പുറത്തെ കുംഭമേളയിലെ കാഴ്ചകൾ. തിരുനാവായിൽ നടക്കുന്ന കുംഭമേളയിലെത്തിയ വഴിയോര കച്ചവടക്കാർക്ക് പ്രത്യേകം സൗകര്യമൊരുക്കിയും ഡ്യൂട്ടിക്കെത്തിയ പോലീസുകാർക്ക് പള്ളി കോമ്പൗണ്ടിൽ മറകെട്ടി താൽക്കാലിക വിശ്രമ കേന്ദ്രമൊരുക്കിയും മഹല്ല് കമ്മിറ്റി. ഇതൊക്കെയാണ് യഥാർത്ഥ മലപ്പുറത്തിന്റെ നേർചിത്രങ്ങൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലല്ലാതെ, നമ്മുടെ കേരളത്തിലല്ലാതെ ഈ കാഴ്ചകളൊക്കെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റും? അപ്പൊ ചില സ്ഥലത്തൊക്കെ കുംഭമേള നടക്കുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇത് കേരളമാണ്, മലപ്പുറമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആവാനേ കഴിയുള്ളൂ. ഞങ്ങൾക്ക് വലുത് മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും തന്നെയാണ്, അല്ലാതെ വർഗീയതല്ല ഞങ്ങൾക്ക് വലുത്. ഈ വീഡിയോ ഉണ്ടല്ലോ, ഒരു മടിയും കൂടാതെ അങ്ങോട്ട് ഷെയർ ചെയ്തോളൂ. നമ്മൾ കേരളത്തിന്റെ മഹത്വം എന്താണ് എന്നുള്ളത് ലോകം കാണട്ടെ, അതേപോലെ ചില ആൾക്കാരും കാണട്ടെ.